അഞ്ച് പതിറ്റാണ്ടോളമായി കൊല്ലം നഗരത്തിലെ സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഇന്ത്യൻ കോഫി ഹൗസ് മെയ് ഇരുപത്തിമൂന്നിന് പ്രവർത്തനം അവസാനിപ്പിക്കും. ജീവനക്കാരുടെ അപര്യാപ്തതയും വരുമാനത്തിലെ കുറവും മൂലം തുടർന്നു പോകാൻ ബുദ്ധിമുട്ടായതോടെയാണ് കോഫി ഹൗസ് പ്രവർത്തനം നിർത്തുന്നത്. പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് കാണിച്ച് കോഫി ഹൗസിന് മുന്നിൽ നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇതുപോലെ ഇന്ത്യൻ കോഫി ഹൗസ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരുന്നു. തുടർന്ന് എം മുകേഷ് എം എൽ എ അടക്കമുള്ളവർ ഇടപെട്ട് പ്രവർത്തനം തുടർന്നു പോകുകയായിരുന്നു. അന്ന് കൊല്ലത്ത് തന്നെ മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതുവരെ തൽസ്ഥാനത്ത് തുടരുമെന്നും പുതിയ നിയമനങ്ങൾ നടത്താൻ ശ്രമിക്കുമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്.
ഞാൻ മുപ്പത് വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ പഠിക്കുന്ന കാലം തൊട്ട് ഇവിടെ വരിക. കൂട്ടുകാരുമായിട്ട് ഇരുന്ന് കാപ്പി കുടിച്ച് രസിച്ച് സംസാരിച്ചിട്ടൊക്കെ പോകുന്ന കാലമായിരുന്നു അന്നത്തെ കാലം. ആ ഒരു കാലം കഴിഞ്ഞ് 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 അങ്ങനെ ആ അതിൻ്റെ തുടക്കം ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. ഇപ്പം കൂട്ടുകാർ തന്നെ എത്രയോ പേര് പിരിഞ്ഞിട്ട് പോയിട്ടും ഈ കോഫി ഹൗസ് നമ്മുടെ തൊട്ടടുത്ത്, കൊല്ലത്ത് തന്നെ തൊട്ടടുത്ത് ഉള്ളത് കൊണ്ട് ആ ഒരു ശീലം ഇങ്ങനെ മുപ്പത് കൊല്ലമായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് ഒരു ആറ് ഏഴ് എട്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് ഒരാളേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഒരാൾ വരാമെന്ന് പറഞ്ഞ് ഇതുവരെ വന്നിട്ടുമില്ല. നമ്മുടെ ബിസിനസ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ, ഒരു ഒരു മണിക്ക് ഇവിടെ വരും, ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്ക് പോയിരിക്കും.
ഇപ്പോൾ ഇത് പൂട്ടാൻ പോകുമ്പോൾ.
അതാണ് ഇപ്പം കൂട്ടാകുമ്പോൾ ഒരു ചെറിയ ഇതുണ്ട്. കാര്യം നമ്മളിപ്പം ഒരു അരമണിക്കൂർ ഫ്രീ ആയിട്ട് വന്നിരുന്നാലും ഇതേ കണക്ക് വേറെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഒരു ഫ്രീ ഫ്രീ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടത്തില്ല പീസ്ഫുള്ളായിട്ട്. കാര്യം അത്രയ്ക്കും ഒരു ഇതായിട്ടിരുന്നു.
ഓക്കെ.
ഒരു കാപ്പി കുടിച്ചാൽ ഇവർക്ക് എന്താ, ഇവരുടെ ഇതിൽ ഒരു ഇതുമില്ല. ഒരു കോഫി കുടിച്ചിട്ട് എത്ര സമയം ഇരുന്നാലും അവർ എണീച്ച് പോകാൻ ഇതുവരെ ഇത്രയും വർഷമായിട്ടിരുന്ന് ഇതുവരെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. ഇതേ കണക്ക് വേറെ ഒരു ഹോട്ടലിൽ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടത്തില്ല.
എന്നാൽ ജീവനക്കാരുടെ ക്ഷാമം കടയുടെ ദൈനംദിന പ്രവർത്തനത്തെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് കോഫി ഹൗസ് അടച്ചുപൂട്ടലിലേക്ക് എത്തിയത്. മുൻപ് നാൽപ്പതോളം ജീവനക്കാർ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ പതിനഞ്ചോളം ജീവനക്കാരാണുള്ളത്. ജീവനക്കാരുടെ അപര്യാപ്തത ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഭക്ഷണം പാകം ചെയ്യുന്നതിലും അടുക്കളയിലുമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പുതിയ ജീവനക്കാരെ എടുക്കുന്നില്ല. കൊല്ലത്തെ ജീവനക്കാരെ കൊട്ടാരക്കര, ചെങ്ങന്നൂർ, തിരുവനന്തപുരം എന്നീ ഇടങ്ങളിലേക്ക് മാറ്റാനാണ് പദ്ധതി. ഇന്ത്യൻ കോഫി ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴിനാണ് കൊല്ലത്ത് ആരംഭിക്കുന്നത്. കപ്പലണ്ടി മുക്കിലായിരുന്ന കോഫി ഹൗസ് പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് മെയിൻ റോഡിലെ കെട്ടിടത്തിലേക്കും അവിടെ നിന്ന് ഒഴിയേണ്ടി വന്നപ്പോൾ അർച്ചന ആരാധന തിയേറ്റർ സമുച്ചയത്തിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇവിടേക്ക് മാറിയതോടെ വരുമാനത്തിൽ വലിയ ഇടിവുണ്ടായിരുന്നു. പ്രധാന റോഡിൽ നിന്ന് മാറിയുള്ള സ്ഥലമായതിനാലും പാർക്കിംഗ് സൗകര്യമില്ലാത്തതും കോഫി ഹൗസിനെ പ്രതികൂലമായി ബാധിച്ചു. പ്രതിസന്ധികൾക്കിടയിലും മുന്നോട്ടു പോകുകയായിരുന്ന കോഫി ഹൗസിന് വർഷങ്ങളായി പുതിയ നിയമനം നടക്കാത്തതാണ് വെല്ലുവിളിയായത്. News desk, Keralakaumudi.